Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Nedumbassery മേഖലാ മർക്കന്റൈൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥി പ്രതിഭകൾക്കുള്ള ഉജ്ജ്വലം രണ്ടായിരത്തി ഇരുപത്തിനാല് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മാനവികത, മനുഷ്യത്വം, മനുഷ്യനെത്ര സുന്ദരമായ പദം എന്നുള്ളതെല്ലാം നമ്മളിപ്പോൾ വയനാട് ജീവൻ പോലും നൽകിക്കൊണ്ട് കണ്ടില്ല. ഒരാൾ രണ്ട് തവണ രക്ഷപ്പെടുത്തി, പിന്നെ പോയാൽ ചിലപ്പോൾ അപകടത്തിൽപ്പെടുമെന്നറിഞ്ഞിട്ടും അപ്പുറത്തുള്ള ആ രക്ഷപ്പെടുത്താനുള്ള വിളി കേട്ടിട്ടാണ് പോയത്. പക്ഷെ ആ ജീപ്പ് ഉൾപ്പെടെ എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ജീവൻ കളഞ്ഞു പോലുമുള്ള രക്ഷപ്പെടുത്താനുള്ള മനുഷ്യൻ്റെ ആ വലിയ തോതിലുള്ള മാനവികത, അതാണ് എല്ലാ വിദ്യാഭ്യാസവും യഥാർത്ഥത്തിൽ ലക്ഷ്യം വയ്ക്കുന്നത്.
എസ് എസ് എൽ സി പരീക്ഷയിൽ മിന്നും വിജയം കരസ്ഥമാക്കിയ ദേവ.
നെടുമ്പാശ്ശേരി മേഖല മർക്കന്റൈൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥി പ്രതിഭകൾക്കുള്ള ഉജ്ജ്വലം രണ്ടായിരത്തി ഇരുപത്തിനാല് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. എം എൽ എ അൻവർ സാദത്ത് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗത്തെ പുതിയ തലമുറ ഉയർത്തിക്കൊണ്ടുവരുന്നത് നമ്മുടെ ആവശ്യമാണ്, നാടിൻ്റെ ആവശ്യമാണ്, കുടുംബത്തിൻ്റെ ആവശ്യമാണ്. അപ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും എഹ്, കടമയായിട്ട് കാണണം. അതാണ് ബാങ്കും അതിന് പ്രോത്സാഹിപ്പിക്കുന്നത്. ഞാൻ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, വിദ്യാഭ്യാസം കൊണ്ട് മാത്രം നല്ലൊരു മനുഷ്യനാവാൻ സാധിക്കില്ല. വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ നിങ്ങൾ നല്ലൊരു മനുഷ്യനായി വളർന്നു, ഈ നാടിനെ സ്നേഹിക്കുന്ന, സമൂഹത്തെ സ്നേഹിക്കുന്ന, രാജ്യത്തെ സ്നേഹിക്കുന്ന, കുടുംബത്തെ സ്നേഹിക്കുക, അനുസരിക്കുകയും ചെയ്യുന്ന ഒരു പുതിയ തലമുറയായി നിങ്ങൾ ഓരോരുത്തരും വളർന്ന് വരണമെന്ന് ഈ തരുണത്തിൽ ആ, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്ത് president A V Sunil, Mercantile society president C P Thariyan, Parakkadavu ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ജിഷ ശ്യാം, ജോസ് ആലൂക്ക, V D Prabhakaran, T S Murali, Shaibi Benny തുടങ്ങിയവർ സംസാരിച്ചു.